നിങ്ങൾ iPhonil settings open ചെയ്യുക. ക്രോം കാണാൻ സാധിക്കുന്നതാണ്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു നാല് ഓപ്ഷൻസാണ് നമ്മളിപ്പോൾ ഡിസേബിൾ ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ ലൊക്കേഷനാണ്. അത് എനേബിൾ ആയി കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോമിൽ നിങ്ങളുടെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ സെക്കൻഡ് ഓപ്ഷൻ ഫോട്ടോസ് എനേബിൾ ആയി കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോമിൽ നിങ്ങളുടെ ഗാലറിയിലേക്ക് ആക്സസ് ലഭിക്കുന്നതാണ്. അതുപോലെ മൈക്രോഫോൺ എനേബിൾ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വോയിസ് ഗൂഗിൾ ക്രോമിന് ട്രേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ക്യാമറയും എനേബിൾ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറ അവർക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ലൊക്കേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ നെവർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് അതിലും നൺ എന്നതിൽ സെലക്ട് ചെയ്യുക. അതുപോലെ മൈക്രോഫോണിൽ ഒരു ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്, അതിൽ ക്ലിക്ക് ചെയ്താൽ അത് ഡിസേബിൾ ആകുന്നതാണ്. ക്യാമറയിലും ഒരു ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്, അതും ക്ലിക്ക് ചെയ്താൽ അത് ഡിസേബിൾ ആകുന്നതാണ്.